الأمين وعلى آله وصحبه أجمعين. അൽ-ഈമാനു യസീദു യൻഖുസു എന്ന വിഷയത്തിൽ ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും എന്ന കാര്യത്തെ അധികരിച്ച് അതിന് ആധാരമായി ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഒരുപാട് തെളിവുകൾ കൊണ്ടുവന്ന കൂട്ടത്തിൽ അടുത്തതായി പറഞ്ഞത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് അള്ളാഹുമ്മ പടച്ചോനെ അരിനി കൈഫ തുഹീൽ മൗത്ത, ഈ മരിച്ചവരെ എങ്ങനെയാണ് ജീവിപ്പിക്കുക എന്ന് എനിക്കൊന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞിരുന്നു. സൂറത്തുൽ ബഖറയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹു തആല ചോദിച്ചു, അവലം തൂമീൻ, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലേ? അത് ചോദിച്ചറിയല്ല, വിശ്വസിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹ്ക്ക് അറിയാം. അങ്ങനെ അതിന് അർത്ഥം വെക്കാം, അവലം തൂമീൻ, നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താണ് ഇപ്പൊ ഈ ചോദിക്കണത്? മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കുമെന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലേ? ഉണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങൾ കാണിച്ചു തരാൻ ചോദിക്കണെന്ന് അള്ളാഹു തആല അന്വേഷിച്ചപ്പോ ഇബ്രാഹിം ഇസ്ലാം അതിന് പ്രതികരിച്ചത് വലാക്കിൽ യത്മഇന്ന കൽബിന, എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ടെന്നാലും കൽബിനൊരു സമാധാനം കിട്ടാനെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു തആല അതിന് ഇബ്രാഹിം ഇസ്ലാമിനോട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു, അത് ചെയ്തു, അത് സംഭവിച്ചു എന്ന് സൂറത്തുൽ ബഖറയിലുണ്ട്. എന്താ ചെയ്യാൻ പറഞ്ഞേ? നാല് പക്ഷികളെ സംഘടിപ്പിക്കാനും ആ പക്ഷികളൊക്കെ ശരിക്കും മനസ്സിലാക്കാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ആയത്തിലുണ്ട്. അത് ശരിക്കും ചേർത്തി പിടിച്ചിട്ട് മനസ്സിലാക്കുക. കാരണം തീരെ നോക്കാതെ പക്ഷികളെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാൽ അത് വേറെ പക്ഷികൾ പാറി വന്നാന്നൊക്കെ മനസ്സിലാവുമല്ലോ. അങ്ങനെ തോന്നിപ്പോണ്ട. ആ പക്ഷികളൊക്കെ ശരിക്കും പഠിക്കുക, അതിനെക്കുറിച്ചൊക്കെ ശരിക്കും മനസ്സിലാക്കുക, തിരിച്ചറിയുക. എന്നിട്ട് നാല് പക്ഷികളെയും അറുക്കുക, എന്നിട്ട് മാംസം എല്ലും കഷ്ണം കഷ്ണാക്കുക, എന്നിട്ട് കൂട്ടിക്കുഴക്കുക. എന്നിട്ട് കൂട്ടിക്കുഴച്ചിട്ട് അതിന്ന് ഓരോ പിടി മാംസം നാല് പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടിടുക. ഇതിനെ ഈ മലന്റെ മുകളിൽ കൊണ്ടിടാൻ പറയുന്നത് അവിടുന്ന് പാതി വരുമ്പോഴേ ശരിക്ക് കാണുള്ളൂ. മരത്തിന്റെ അവിടുന്ന് പൊത്തിന്റെ ഉള്ളിൽ നിന്ന് അടിയിൽ നിന്നൊക്കെ ആണെങ്കിൽ ശ്രദ്ധയിൽപ്പെടില്ല. അപ്പൊ ശരിക്ക് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ചിലതുണ്ടാവുമല്ലോ. അപ്പൊ അബാബിയിൽ പക്ഷികളെ കൊണ്ട് എന്തേ അന്ന് അബ്രഹത്തിനെയും കൂട്ടിനെയും നശിപ്പിച്ചു? ഒരു ഭൂമി കുലുക്കണ്ടാക്കിയിട്ട് നശിപ്പിച്ചാ പോരെ എന്നൊരു ചർച്ച ഉണ്ട്. ഭൂമി കുലുക്കണ്ടായിട്ട് നശിപ്പിച്ചാ പോരെ, എന്തിനാ ഈ പക്ഷികളെ കൊടുന്ന്? അന്നെങ്ങാനും ഭൂമി കുലുക്കണ്ടായിട്ട് നശിക്കുകയാണെങ്കിൽ ചില ആളുകൾ പറയും ആ ഭൂമിയുടെ സ്വാഭാവിക പ്രതിഭാസമാണ്, അള്ളാന്റെ ഇടപെടലില്ല എന്ന് പറയും. സാധ്യത, കാരണം ഭൂമി അടക്കം കുലുങ്ങണ സാധനമാണ്. നേരെ മറിച്ച് പക്ഷികൾ വന്നിട്ട് ആ പക്ഷികളുടെ കൊക്കില് ചൂടുള്ള കല്ല് താഴേക്ക് ഇട്ടിട്ട് ആന അടക്കമുള്ള ആളുകൾ കൊല്ലുക എന്നുള്ള ലോകത്ത് സംഭവിക്കാത്തതാണ്. അങ്ങനെ ഒരു പക്ഷികൾ അന്ന് വരെ അവിടെ പാറി വന്നിട്ടില്ല. അപ്പൊ അതിന് ജനങ്ങളുടെ ഇടയിൽ ഇത് അള്ളാന്റെ ഇടപെടൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അബാബിൽ പക്ഷികളെ ഏർപ്പാട് ചെയ്തത്. എന്നപോലെ ഇത് നാല് പക്ഷികളെ അറുത്തിട്ട് അതിന്റെ എല്ലാ പാർട്സും പരസ്പരം കൂട്ടിക്കലക്കുക.
ഒരേ പക്ഷിൻ്റെത് ഒരു പൊതിയായിട്ട് ഒരു സ്ഥലത്ത് അങ്ങനെയല്ല, 4 പക്ഷിൻ്റെത് മിക്സഡ് ആക്കിയിട്ട് അയിന്ന് ഓരോ പൊടി 4 മലന്റെ മുകളിൽ കൊണ്ടിടുക.
ഒരേ പക്ഷിൻ്റെത് ഒരു പൊതിയായിട്ട് ഒരു സ്ഥലത്ത് അങ്ങനെയല്ല, നാല് പക്ഷിൻ്റെത് മിക്സ്ഡ് ആക്കിയിട്ട് അതിന്ന് ഓരോ പൊടി നാല് മലന്റെ മുകളിൽ കൊണ്ടിടും.
എന്നിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി, ആ പക്ഷികൾ ഓടിങ്ങോട്ട് വരുന്ന.
എന്നിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി, ആ പക്ഷികൾ ഓടിങ്ങോട്ട് വരും.
ഇബ്രാഹിം ഇസ്ലാം 4 പക്ഷികളെ സംഘടിപ്പിച്ചു.
ഇബ്രാഹിം അലൈഹിസ്സലാം നാല് പക്ഷികളെ സംഘടിപ്പിച്ചു.
അതേപോലെ മാംസമൊക്കെ അറുത്ത് കഷ്ണം കഷ്ണാക്കി എല്ലാടക്കം ഒക്കെ കഷ്ണാക്കിയിട്ട് കൂട്ടി മിക്സ്ഡ് ചെയ്ത് എന്നിട്ട് 4 മലന്റെ മുകളിൽ കൊണ്ടുപോയിട്ടിട്ട് താലീൻ എല്ലാരും വരും, ബി ഇതിനില്ല, അള്ളാന്റെ ഇതിനോടുകൂടി വരും പറഞ്ഞപ്പോ ഓരോ പൊതി ഈ മാംസക്കൂട്ടത്തിൽ നിന്നും ഓരോ കഷ്ണങ്ങൾ അതിന്റെ ബാക്കി എവിടെയാണോ അതിനോട് വളരെ പെട്ടെന്ന് ചേർന്നിട്ട് പെട്ടെന്നൊരു പക്ഷികളായി രൂപപ്പെട്ടിട്ട് ഇബ്രാഹിം ഇസ്ലാമിന്റെ അടുത്തേക്ക് വന്നു എന്നാണ്.
അതേപോലെ മാംസമൊക്കെ അറുത്ത് കഷ്ണം കഷ്ണാക്കി എല്ലാടക്കം ഒക്കെ കഷ്ണാക്കിയിട്ട് കൂട്ടി മിക്സ്ഡ് ചെയ്ത് എന്നിട്ട് നാല് മലന്റെ മുകളിൽ കൊണ്ടുപോയിട്ടിട്ട് താലി എല്ലാരും വരും, ഇതിനില്ല, അള്ളാന്റെ ഇതിനോടുകൂടി വരുന്നപ്പോ ഓരോ പൊതി ഈ മാംസക്കൂട്ടത്തിൽ നിന്നും ഓരോ കഷ്ണങ്ങൾ അതിന്റെ ബാക്കി എവിടെയാണോ അതിനോട് വളരെ പെട്ടെന്ന് ചേർന്നിട്ട് പെട്ടെന്നൊരു പക്ഷികളായി രൂപപ്പെട്ടിട്ട് ഇബ്രാഹിം ഇസ്ലാമിന്റെ അടുത്തേക്ക് വന്നു.
ഇനിയിപ്പോ എന്താണ്, ഒരു തുമനീനത്ത് സമാധാനായില്ലേ?
ഇനിയിപ്പോ എന്താണ്, ഒരു തുമനീനത്ത് സമാധാനായില്ലേ?
അപ്പൊ അവിടെ ഈമാൻ ഉണ്ടെങ്കിൽ തന്നെ അതിന് വർധനവുണ്ടാവാന്നുള്ളതിന് ഇത് തെളിവാണല്ലോ എന്നാണ് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഇത് ഉദ്ധരിക്കാനുള്ള കാരണം.
അപ്പൊ അവിടെ ഈമാൻ ഉണ്ടെങ്കിൽ തന്നെ അതിന് വർധനവുണ്ടാവാന്നുള്ളതിന് ഇത് തെളിവാണല്ലോ എന്നാണ് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല ഇത് ഉദ്ധരിക്കാനുള്ള കാരണം.
അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ള എന്താ വെച്ചാല് ഈമാന്റെ ഇതിന് ചേർന്നിട്ട് പറയുന്നുണ്ട്.
അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ള എന്താ വെച്ചാല് ഈമാന്റെ ഇതിന് ചേർന്നിട്ട് പറയുന്നുണ്ട്.
വക്കാല മുആദ് ബിൻ ജബൽ, മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു,
വഖാല മുആദ് പറഞ്ഞു,
ആരോടാ പറഞ്ഞെന്ന് ബുഖാരിയിലില്ല, പറഞ്ഞത് അസ്ലം റളിയല്ലാഹുവിനോടാ.
ആരോടാ പറഞ്ഞെന്ന് ബുഖാരിയിലില്ല, പറഞ്ഞത് അസ്ലം റളിയല്ലാഹു
എന്താ അസ്മദ് റളിയല്ലാഹുവിനോടാ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ഇജ്ലിസ് ബിനാ നുഅ്മിൻ സാഅ, ഇജ്ലിസ് ബിനാ നുഅ്മിൻ സാഅ, കുറച്ചു നേരം ഇവിടെ ഇരിക്കും, നുഅ്മിൻ സാഅ, നമ്മൾ കുറച്ചേരം ഈമാൻ ഒന്ന് വർദ്ധിപ്പിക്കുക.
കുറച്ചു നേരം ഇവിടെ ഇരിക്കും, നുഅ്മിൻ സാ, നമ്മൾ കുറച്ചേരം ഈമാനൊന്ന് വർദ്ധിപ്പിക്കുക.
അപ്പൊ ഈമാൻ വർദ്ധിക്കുന്നുള്ളത് അവരെ പറഞ്ഞ മുആദ് റളിയല്ലാഹു പറഞ്ഞ വർത്താനം മനസ്സിലായല്ലോ, ഈമാൻ വർദ്ധിക്കും.
ഈമാൻ വർദ്ധിക്കുന്നുള്ളത് അവരെ പറഞ്ഞ മുആദ് പറഞ്ഞ വർത്താനം മനസ്സിലായല്ലോ, ഈമാൻ വർദ്ധിക്കും.
ബുഖാരിയിൽ തന്നെ ഇതിനോട് ചേർന്നിട്ടുള്ളതാണ്.
ബുഖാരിയിൽ തന്നെ ഇതിനോട് ചേർന്നിട്ടുള്ളതാണ്.
ഇജ്ലിസ് ബിനാ നുഅ്മിൻ സാ, നമ്മളെ കൂടെ ഒന്നിരിക്കും, നമ്മൾ ഈമാൻ ഒന്ന് വർദ്ധിപ്പിക്കുക.
നമ്മളെ കൂടെ ഈമാനൊന്ന് വർദ്ധിപ്പിക്കുക.
എങ്ങനെ ഈമാൻ വർദ്ധിക്കല്?
ഈമാൻ വർദ്ധിക്കല് നല്ല സ്ഥലത്ത് ഇരുന്നിട്ട് നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈമാന്റെ റേഞ്ച് ഇങ്ങനെ കൂടും.
നല്ല സ്ഥലത്ത് ഇരുന്നിട്ട് നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈമാന്റെ റേഞ്ച് ഇങ്ങനെ കൂടും. ആദ്യമുള്ള പോലെയല്ല, ഒരു മജ്ലിസിലൊക്കെ വന്നിട്ട് എണീറ്റ് പോകുമ്പോ ഈമാന്റെ റേഞ്ച് കൂടും.
ആദ്യമുള്ള പോലല്ല, ഒരു മജ്ലിസിലൊക്കെ വന്നിട്ട് എണീറ്റ് പോകുമ്പോ ഈമാന്റെ റേഞ്ച് കൂടും.
അപ്പൊ നമ്മളിങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മുടെ ഈമാന് വർദ്ധിപ്പിക്കുക എന്ന് മഹാനവർ പറഞ്ഞു.
നമ്മളിങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മുടെ ഈമാന് വർദ്ധിപ്പിക്കുക മഹാനവർ പറഞ്ഞു.
വഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ യഖീനു അൽ ഈമാനു കുല്ലു, അൽ യഖീനു യഖീനാണ് അൽ ഈമാനു കുല്ലു, ഈമാൻ മുഴുവനും യഖീനാണ്.
ഇബ്നു അബ്ബാസ് പറഞ്ഞു, അൽ യഖീനു അൽ ഈമാനു കുല്ലു, അൽ യഖീനു യഖീനാണ് അൽ ഈമാനു കുല്ലു, ഈമാൻ മുഴുവൻ യഖീനാണ്.
അപ്പൊ യഖീന് കൂടും ചെയ്യാ കുറയും ചെയ്യാ.
അപ്പൊ യഖീന് കൂടും ചെയ്യാ കുറയും ചെയ്യാ.
യഖീന് പല തസ്തികയുണ്ട്.
യഖീന് പല തസ്തികയുണ്ട്.
ഇസ്മുൽ യഖീൻ, റസ്മുൽ യഖീൻ, ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഹഖുൽ യഖീൻ.
ഇസ്മുൽ യഖീൻ, റസ്മുൽ യഖീൻ, ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഹഖുൽ യഖീൻ.
ഇനി ഒന്ന് ചില കിതാബിൽ കാണാൻ ഹഖീഖത്തുൽ യഖീൻ.
ഇനി ഒന്ന് ചില കിതാബിൽ കാണാം ഹഖീഖത്തുൽ യഖീൻ.
ഇങ്ങനെ 6 മർത്തബ യഖീനുണ്ട്.
6 മർത്തബ യഖീൻ.
ഇസ്മുൽ യഖീൻ റസ്മുൽ യഖീൻ എന്ന് പറഞ്ഞാൽ ഒന്നിനും പറ്റൂല, അങ്ങനെ എഴുതിയേക്കാനും പേരിൽ വിളിക്കാനേ പറ്റുള്ളൂ എല്ലായിടത്തും.
ഇസ്മുൽ യഖീൻ റസ്മുൽ യഖീൻ എന്ന് പറഞ്ഞാൽ ഒന്നിനും പറ്റൂല, അങ്ങനെ എഴുതിയേക്കാനും പേരിൽ വിളിക്കാനേ പറ്റുള്ളൂ.
അപ്പൊ നമ്മളെ പരിപാടി അങ്ങനെ സ്റ്റിക്കർ പരിപാടിയാണ്, തക്കൊക്കെ ഇപ്പൊ സ്റ്റിക്കറിലാണ് എല്ലാം അങ്ങോട്ട് കൈക്കാൻ ഒക്കെ മാഷാ അല്ലാ ലാ ഹൗല ഒക്കെ സ്റ്റിക്കർ മല ഉള്ളത്.
നമ്മളെ പരിപാടി അങ്ങനെ സ്റ്റിക്കർ പരിപാടിയാണ്, ഒക്കെ സ്റ്റിക്കറിലാണ്, എല്ലാം അങ്ങോട്ട് കഴിക്കാൻ ഒക്കെ സ്റ്റിക്കർ മല ഉള്ളത്.
അത് വാതിൽമൊക്കെ ഒട്ടിച്ചിട്ടുണ്ടാവും ലാ ഹൗല വലാ, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്ക് ഇതേറ്റൊരു ബന്ധമുണ്ടാവില്ല.
വാതിൽ ഒട്ടിച്ചിട്ടുണ്ടാവും, അതിന്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്ക് ഏറ്റവും ബന്ധമുണ്ടാവും.
ഇത് നേരെ ഉള്ളിലേക്കല്ലേ കയറേണ്ടത്.
നേരെ ഉള്ളിലേക്കല്ലേ കയറേണ്ടത്.
അങ്ങനെ ഇസ്മുൽ യഖീൻ റസ്മുൽ യഖീന്റെ കാലാണിത്.
അങ്ങനെ ഇസ്മുൽ യഖീൻ റസ്മുൽ യഖീന്റെ കാലാണ്.
അവിടുന്ന് പറഞ്ഞ ഇൽമുൽ യഖീൻ ഉണ്ട്.
അവിടുന്ന് പറഞ്ഞ ഇൽമുൽ യഖീൻ, കാര്യങ്ങൾ കൃത്യമായി തെളിവ് സഹിതം മനസ്സിലാക്കുക, അതാണ് ഇൽമുൽ യഖീൻ.
കാര്യങ്ങൾ കൃത്യമായി തെളിവ് സഹിതം മനസ്സിലാക്കുക, അതാണ് ഇൽമുൽ യഖീൻ. അതൊരു യഖീനാണ്.
അത് യഖീനാണ്.
പക്ഷെ അത് വസ്വാസ് കൂടിയാ നീങ്ങിപ്പോവും.
പക്ഷെ അത് വസ്വാസ് കൂടിയാ നീങ്ങിപ്പോകും.
അതിന് ഒരു ഉദാഹരണം മഹാന്മാര് പറയല എന്താ വെച്ചാല്, ഇപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു സ്ഥലത്ത് പുക ഇങ്ങനെ പൊന്തുകയാണെന്ന് കൂട്ടുക, അതൊരു തെളിവാണ്.
അതിന് ഒരു ഉദാഹരണം മഹാന്മാര് പറയല എന്താ വെച്ചാല്, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്ഥലത്ത് പുക ഇങ്ങനെ പൊന്തുകയാണ് നോക്കുക, അതൊരു തെളിവാണ് അവിടെ തീയുണ്ട് എന്നുള്ളതിന് തെളിവാണ് അല്ലേ?
അവിടെ തീയുണ്ട് എന്നുള്ളതിന് തെളിവാണ് അല്ലേ? തെളിവല്ലേ?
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 ആ പുക ഇങ്ങനെ ഉയരുമ്പോ അവിടെ തീയുണ്ട് എന്ന് തെളിവല്ല.
പുക ഇങ്ങനെ ഉയരുമ്പോ അവിടെ തീയുണ്ട് തെളിവല്ല.
അപ്പൊ എനിക്ക് യക്കീനായി അവിടെ തീയുണ്ട്.
അപ്പൊ എനിക്ക് യക്കീനായി അവിടെ തീയുണ്ട്.
അത് വസ്വാസിൽ നീങ്ങും.
അത് വസ്വാസിൽ നീങ്ങും.
അപ്പൊ ഒരാളൊന്നും പറയാണ് അത് തീയുണ്ടായിട്ടൊന്നല്ല, ഇടക്കിടക്ക് അവിടുന്ന് ഇങ്ങനെ ഒരു ഹാവി പൊന്തലുണ്ട്, അത് പുകയായിട്ട് തോന്നിയതാണ്, തീയല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പോയി.
അപ്പൊ ഒരാളൊന്നും പറയാണ് അത് തീയുണ്ടായിട്ടൊന്നല്ല, ആവി പൊന്തലുണ്ട്, അത് പുകയായിട്ട് തോന്നിയതാണ്, തീയല്ല ഇത് പോയി.
അപ്പൊ ഇൽമുൽ യഖീനാണ്, പക്ഷെ അത് നഷ്ടപ്പെട്ടു.
അപ്പൊ ഇൽമുൽ യഖീനാണ്, പക്ഷേ നഷ്ടപ്പെട്ടു.
ഞാൻ അതിന് മേലെയാണ് ഐനുൽ യഖീൻ.
മേലെയാണ് ഐനുൽ യഖീൻ.
ആ പുക ഇങ്ങനെ പോണത് ഞാനിങ്ങനെ ഒന്ന് പോയി നോക്കിയപ്പോ തീ കണ്ടു.
ആ പുക ഇങ്ങനെ പോണത് ഞാനിങ്ങനെ ഒന്ന് പോയി നോക്കിയപ്പോ തീ കണ്ടു.
അപ്പൊ ഒന്നും കൂടി ഉറപ്പായി.
ഒന്നും കൂടി ഉറപ്പായി.
നേരത്തെ ഉറപ്പല്ല ഇപ്പൊ ഉള്ളത്.
നേരത്തെ ഉറപ്പല്ല ഉള്ളത്.
നേരത്തെ ഉറപ്പാണെങ്കിലും അതിന്റെ മേലെ ശക്തമായ ഉറപ്പൊന്നും കൂടി വന്നു, കാരണം കണ്ണുകൊണ്ട് കണ്ടതാണ്.
നേരത്തെ ഉറപ്പാണെങ്കിലും അതിന്റെ മേലെ ശക്തമായ ഉറപ്പൊന്നും കൂടി വന്നു, കണ്ണുകൊണ്ട് കണ്ടതാണ്.
ചിലപ്പോ അത് നീങ്ങാം.
ചിലപ്പോ അത് നീങ്ങാം.
എതിരാളിയുടെ സംസാര സാമർഥ്യം അനുസരിച്ചുകൊണ്ടിരിക്കും ആ യഖീന്.
എതിരാളിയുടെ സംസാര സാമർഥ്യം അനുസരിച്ചുകൊണ്ടിരിക്കും ആ യഖീൻ.
എതിരാളി വാചാലനായിട്ട് നന്നായി കാര്യങ്ങളൊക്കെ സമർത്ഥിക്കാൻ, ബാത്തിലായ കാര്യത്തെ ഹക്കാക്കാനും ഹക്കിനെ ബാത്തിലാക്കാനും സംസാരശേഷി അതിന് ചടുലതയുള്ള ആളാണെങ്കിൽ ഒരു പക്ഷേ ഈ യഖീന് നീങ്ങും.
എതിരാളി വാചാലനായിട്ട് നന്നായി കാര്യങ്ങളൊക്കെ സമർത്ഥിക്കാൻ, ബാത്തിലായ കാര്യത്തെ ഹക്കാക്കാനും ഹക്കിനെ ബാത്തിലാക്കാനും സംസാരശേഷി അതിന് ചടുലതയുള്ള ആളാണെങ്കിൽ ഒരു പക്ഷേ ഈ യഖീന് നീങ്ങും.
എന്ത് എന്നോടൊന്ന് പറഞ്ഞു, അത് തീയൊന്നല്ല, ഞാൻ തീ കണ്ണുകൊണ്ടാണ് പിന്നെ തീയല്ല നിങ്ങൾ പറയാ.
എന്ത് എന്നോടൊന്ന് പറഞ്ഞു, അത് തീയൊന്നല്ല, ഞാൻ തീ കണ്ണുകൊണ്ടാണ് പിന്നെ തീയല്ല നിങ്ങൾ പറയാ.
അല്ലാന്ന് ആയിക്കോട്ടെ പോണ ആൾക്കാരൊക്കെ മിഞ്ഞാന്ന് മീരാനോ അങ്ങനെ പറഞ്ഞു തീ ഉണ്ടായിക്കണ്, ഞങ്ങൾ പോയപ്പോ തീയൊന്നുമില്ല.
അല്ലാന്ന് ആയിക്കോട്ടെ പോണ ആൾക്കാരൊക്കെ മിഞ്ഞാന്ന് മീരാനോ അങ്ങനെ പറഞ്ഞു തീ ഞങ്ങൾ പോയപ്പോ തീയൊന്നുമില്ല.
അത് ചില യാത്രക്കാർക്ക് ഇങ്ങനെ തീ ഇങ്ങനെ കാണുകയാണ്, അങ്ങനെ തീയൊന്നുമില്ല എന്ന സംഗതി കഴിഞ്ഞു.
ചില യാത്രക്കാർക്ക് ഇങ്ങനെ തീ ഇങ്ങനെ കാണുകയാണ്, അങ്ങനെ തീയൊന്നുമില്ല എന്ന സംഗതി.
അപ്പൊ അതും പോയി.
അപ്പൊ അതും പോയി.
പിന്നെ ഒരു യഖീനുണ്ട്, എന്താ അറിയോ, പുക കണ്ടിട്ട് നിന്നില്ല, തീ കണ്ടിട്ട് ഒതുങ്ങിയില്ല, ഒന്ന് പോയി തൊട്ടു നോക്കി, അതില് കയ്യാണ്ട് പോയി.
പിന്നെ ഒരു യഖീനുണ്ട്, എന്താ പറയാ, പുക കണ്ടിട്ട് നിന്നില്ല, തീ കണ്ടിട്ട് ഒതുങ്ങിയില്ല, ഒന്ന് പോയി തൊട്ടു നോക്കി, അതില് കയ്യാണ്ട് പോയി.
ഇനി ഒരാൾ വന്നിട്ട് പറയണ എന്റെ കൈ പോയിട്ടൊന്നുമില്ല എനിക്ക് തോന്നിയെന്ന് പറഞ്ഞ മോന്തൊക്കെ കൊടുക്കൂല.
ഇനി ഒരാൾ വന്നിട്ട് പറയണം എന്റെ കൈ പോയിട്ടൊന്നുമില്ല എനിക്ക് തോന്നിയാന്ന് മോന്തൊക്കെ കൊടുക്കും.
അല്ല, എന്റെ കൈ പോയിട്ടൊന്നുമില്ല, കൈ അവിടെ തന്നെ ഉണ്ട്, എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ പിന്നെ എന്താടാ അത് എന്നാണ്ട് കൊടുക്കൂലേ, അത് നീങ്ങൂല.
അല്ല, എന്റെ കൈ പോയിട്ടൊന്നുമില്ല, കൈ അവിടെ തന്നെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ എന്താടാ കൊടുക്കൂലേ, അത് നീങ്ങൂല.
അപ്പൊ അത് ഈമാൻ വർദ്ധിച്ച് വർദ്ധിച്ച് വരും അതിനനുസരിച്ചുകൊണ്ട് എന്നത് ഈ ഉദാഹരണം തന്നെ വളരെ കൃത്യമാണ്.
അപ്പൊ ഈമാൻ വർദ്ധിച്ച് വർദ്ധിച്ച് വരും അതിനനുസരിച്ചുകൊണ്ട് എന്നത് ഈ ഉദാഹരണം തന്നെ വളരെ കൃത്യമാണ്.
ഏത് കാര്യം അങ്ങനെയാണ്.
ഏത് കാര്യം അങ്ങനെയാണ്.
നമ്മളിപ്പോ ഈ അമേരിക്ക എന്ന് കേട്ടിട്ടുണ്ട്, നമുക്ക് ആർക്കും തർക്കമില്ല, യക്കീനാണ്.
നമ്മളിപ്പോ ഈ അമേരിക്ക എന്ന് കേട്ടിട്ടുണ്ട്, നമുക്ക് ആർക്കും തർക്കമില്ല, യക്കീനാണ്.
പക്ഷേ അമേരിക്കയിലെ എയർപോർട്ടിൽ പോയി ഇറങ്ങിയാലോ യക്കീനൊന്നും കൂടി കൂടി.
പക്ഷേ അമേരിക്കയിലെ എയർപോർട്ടിൽ പോയി ഇറങ്ങിയാലോ യക്കീനൊന്നും കൂടി കൂടി.
അമേരിക്കന്റെ
അമേരിക്കന്റെ
പ്രധാനപ്പെട്ട നഗരത്തിൽ പോയിട്ട് അവിടെ തൊട്ടാലോ യക്കീന് പിന്നെയും വർദ്ധിച്ചു.
പ്രധാനപ്പെട്ട നഗരത്തിൽ പോയിട്ട് അവിടെ തൊട്ടാലോ പിന്നെയും വർദ്ധിച്ചു.
പിന്നെ തിരിച്ചു വന്നിട്ട് ഒരാൾ പറയാണ് അമേരിക്ക എന്നുള്ള സംഗതി ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അയാൾ പൊട്ടനെന്നല്ല, നമ്മളെ ഈമാൻ ഇളകുമോ?
പിന്നെ തിരിച്ചു ഒരാൾ പറയണ അമേരിക്ക എന്നുള്ള സംഗതി ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അയാളെ പൊട്ടനെന്നല്ല, നമ്മളെ ഈമാൻ ഇളകുമോ?
അപ്പൊ ഈമാൻ ഉണ്ടെങ്കിൽ തന്നെ അത് വർദ്ധിക്കാനുള്ള സഹായകമായ സദസ്സുകൾ, സംസാരങ്ങൾ, ഒരുമിച്ച് കൂടൽ, ഇതാണ് ആവശ്യം.
അപ്പൊ ഈമാൻ ഉണ്ടെങ്കിൽ തന്നെ അത് വർദ്ധിക്കാനുള്ള സഹായകമായ സദസ്സുകൾ, സംസാരങ്ങൾ ഒരുമിച്ച് കൂടൽ, ഇതാണ് ആവശ്യം.
അത് നീങ്ങാനുള്ള സ്ഥലങ്ങളിൽ പോയിരിക്കരുത്.
അത് നീങ്ങാനുള്ള സ്ഥലങ്ങളിൽ പോയിരിക്കരുത്.
അതാണ് ഇബ്രാഹിം നബി സ്വലാം പറഞ്ഞത്, വലാകിൻ ലിയത്മഇന്ന ഖൽബി, എനിക്ക് ഒരു സംശയവുമില്ല, ദൃഢരൂഢമൂലമായ വിശ്വാസമാണ്.
അതാണ് ഇബ്രാഹിം നബി സ്വലാം പറഞ്ഞത്, വലാകിൻ ലിയത്മഇന്ന ഖൽബി, എനിക്ക് ഒരു സംശയമില്ല, ദൃഢരൂഢമൂലമായ വിശ്വാസമാണ്.
പക്ഷെ എനിക്കിന്ന് കാണണമെന്ന് ആഗ്രഹം വന്നു.
പക്ഷെ എനിക്ക് കാണണമെന്ന് ആഗ്രഹം വന്നു.
ഇനി മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ ആ ആഗ്രഹം നടപ്പിലാക്കി കിട്ടണം.
ഇനി മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ ആ ആഗ്രഹം നടപ്പിലായി.
അല്ല ഇബ്രാഹിം നബിന്റെ ഈമാൻ ഇങ്ങനെ ഉയരാന്നുള്ള അർത്ഥത്തിലല്ല അത്.
ഇബ്രാഹിം നബിന്റെ ഈമാൻ ഇങ്ങനെ ഉയരാന്നുള്ള അർത്ഥത്തിലല്ല.
എനിക്ക് മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ എന്റെ ആഗ്രഹം പൂർത്തിയാവണം, അതിന് നീ ഒന്ന് കാണിച്ചു തന്നാളെ എന്ന്.
മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ എന്റെ ആഗ്രഹം പൂർത്തിയാകണം, അതിന് നീ ഒന്ന് കാണിച്ചു തന്നാളെ.
അപ്പൊ ഇത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ യഖീന് വേണ്ടിയല്ല അള്ളാഹു ഖുർആനിൽ അവതരിപ്പിച്ചത്.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ യഖീന് വേണ്ടിയല്ല അള്ളാഹു ഖുർആനിൽ അവതരിപ്പിച്ചത്.
ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ യഖീൻ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കൊണ്ടുവന്നത്.
ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ യഖീൻ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കൊണ്ടുവന്നത്.
അള്ളാഹു അത് കാണിച്ചു കൊടുത്തു.
അള്ളാഹു അത് കാണിച്ചു കൊടുത്തു.
നാല് പക്ഷികളെ അറുത്തിട്ട് നാല് പക്ഷികളുടെ മാംസങ്ങൾ ഒറ്റ ബക്കറ്റ് എന്ന് ഞാൻ എന്റെ വക ഉദാഹരണം പറഞ്ഞാണ്, ഇട്ടിട്ട് കൂട്ടിക്കലർത്തി.
നാല് പക്ഷികളെ അറുത്തിട്ട് നാല് പക്ഷികളുടെ മാംസങ്ങൾ ഒറ്റ ബക്കറ്റ് ഞാൻ എന്റെ ഉദാഹരണം പറഞ്ഞാണ്, ഇട്ടിട്ട് കൂട്ടിക്കലർത്തി.
കാരണം നാലും സെപ്പറേറ്റ് വെച്ചില്ല.
നാലും സെപ്പറേറ്റ്
സെപ്പറേറ്റ് വെച്ചാൽ തന്നെ നമുക്ക് യക്കീനാവും. എന്നാൽ അത് വേണ്ട, അള്ളാന്റെ കഴിവ് ഒന്നും കൂടി കാണിച്ചു കൊടുക്കുകയാണ്. നാലും കൂട്ടിക്കുഴച്ചിട്ട് അതിന്ന് ഓരോ പിടി നാല് മലന്റെ മേലും കൊണ്ടുവച്ച്. അപ്പൊ നാല് പക്ഷികളുടെയും പാർട്സുകൾ പരസ്പരം കൂട്ടിക്കലർത്തിയാണ്. അപ്പൊ ഒരേ പക്ഷിയുടെ ഓരോ കഷ്ണം തന്നെ 3 മലമല 4 മലമല ഉണ്ടാവും. എന്നിട്ട് ഇബ്രാഹിം നബി വിളിച്ച പാടെ പക്ഷികൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഓരോ പിടി മാംസത്തിൽ നിന്നും അതാത് കഷ്ണങ്ങൾ അതിന്റെ ബാക്കി എവിടെയാണോ അവിടെ പോയി പെട്ടെന്ന് ചേർന്ന് അതൊരു പക്ഷിയായി രൂപപ്പെട്ട് 4 മലയിൽ നിന്ന് 4 പക്ഷികൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് വന്നു. അള്ളാഹു എങ്ങനെയാണ് മരിച്ച ആളുകളെ ജീവിപ്പിക്കുക? ഇതാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാവരും മരിച്ചു പോയാലും ശരീരങ്ങളൊക്കെ ലാസ്റ്റ് ആ കുലുക്കത്തോടു കൂടി പിന്നെ എല്ലാ ശരീരങ്ങളും ഇവിടെ തന്നെയല്ലോ. അവിടെ പറയുന്നുണ്ട്, കോഴിമുട്ട ഒരു ഭാഗത്തുനിന്നാണ്ട് ഉരുട്ടിയാൽ മറ്റേ ഭാഗത്തേക്ക് പോകും. അങ്ങനെ ജഡങ്ങളൊക്കെ നിരപ്പായിട്ട് കിടക്കായിരിക്കും, എല്ലാവരും കൂടി നിരപ്പായിട്ട് കിടക്കായിരിക്കും. 40 ദിവസം 40 കൊല്ലം അങ്ങനെ കിടക്കും. പിന്നൊരു മഴ, പിന്നെ അവിടേക്ക് അർവാഹകൾ വരുന്ന രംഗ ഹദീസിലുണ്ട്. തേനീച്ചകൾ കൂട്ടം കൂട്ടമായി കൂടൊഴിഞ്ഞു വരുന്നത് പോലെ ഓരോ ബോഡിയുടെയും ആത്മാവ് അവരെ തേടി ഇങ്ങനെ പറന്നു വരും. തേനീച്ചകൾ വരുന്നത് പോലെ, തേനീച്ചകൾ കൂട്ടിലേക്ക് കയറുന്നത് പോലെ ഓരോ ആളുകളുടെയും നിശ്ചിത കൃത്യമായ ബോഡി ഏതാണോ അതിലേക്ക് ബോഡി തെറ്റാതെ അവനാന്റെ റൂഹ് കയറുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നിട്ടാണ് നീച്ചു പോവുക. ഇതിനൊക്കെ അള്ളാഹ്ക്ക് കഴിയും, അള്ളാഹ്ക്ക് കഴിയും. മഴ കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ മരിച്ചാ ജീവിക്കുന്നുള്ളത്. കാരണം ചത്ത് കിടക്കുന്ന, ഉണങ്ങിക്കിടക്കുന്ന, വരണ്ട് കിടക്കുന്ന ഭൂമിയെ ഒരു ചെറിയ മഴ പെയ്യുമ്പോഴേക്ക് പച്ചപ്പാക്കണ ആരാണ്? അള്ളാഹ്. അപ്പൊ ഈ കായ്ക്കനികളും സസ്യങ്ങളും പച്ചക്കറിയൊക്കെ എവിടെ ഉണ്ടായിരുന്നു? ഇതിന്റെ അടിയിൽ നിന്ന് ഒറ്റ നനവുകൊണ്ട് അള്ളാഹു തആല പുറത്തു കൊണ്ടുവന്നില്ലേ? ഇതൊക്കെ തെളിവുകളല്ലേ? ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നമ്മൾ പുറത്തു വന്നില്ലേ? ബാപ്പന്റെ ബീജത്തെ 60 കോടിയായി അംശിക്കപ്പെട്ടതിൽ നിന്നൊരു ചെറിയ അണുവാണ് മനുഷ്യ ശരീരത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമുള്ളത് എന്ന് ഇന്ന് ശാസ്ത്രം പറയുമ്പോ ഈ ചെറിയ അണുവിലാണല്ലോ ഇത്രയും സൈസ് എല്ലുകൾ വന്നത്, ഇത്രയും നീളമുള്ള ഞരമ്പുകൾ വന്നത്, ഇത്രയും പവറുള്ള മസ്തിഷ്കം വന്നത്, ഇത്രയും പവറുള്ള കണ്ണ് വന്നത്, കയ്യും കാലും വന്നത്. ഇതൊന്നും ബാപ്പാനും മാനും പണിയല്ലല്ലോ. അപ്പോൾ വലാകിൻ ലിയത്മഇന്ന ഖൽബീ, എന്റെ കൽവിന് സമാധാനം കിട്ടാനെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ ഈ വിഷയം ഈമാന് കൂടും കുറയും കുറയും കൂടും എന്നതിന് തെളിവാണ് എന്ന് മഹാനവറുകൾ പറയുകയാണ്. അതുപോലെ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇൻഷാ അല്ലാഹ് അതിന്റെ റിവായത്ത് അനുസരിച്ചുള്ള ഹദീസ് നമുക്ക് നാളെ പറയണം. അതിനുശേഷം അതാണ് മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇജ്ലിസ് ബിനാ നുഅ്മിൻ സാഅ, ഒന്നും കണ്ട് ഇരിക്കുകയും നമ്മൾ കുറച്ചേരം ഈമാൻ വർദ്ധിപ്പിക്കുക. ആ ഇരുത്തം ഈമാൻ വർദ്ധിക്കണ ഇരുത്തുണ്ട്, ഈമാൻ തകരണ ഇരുത്തുണ്ട്. വെറും ദുന്യാവ്, വെറും ആഡംബരം, വെറും കളിച്ചിരി, രമിക്കല്, രസിക്കല്, വെറും സിനിമ, ഇങ്ങനൊക്കെ ആകുമ്പോൾ ഉള്ള ഈമാൻ ഇങ്ങനെ ചോർന്ന് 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 ചോർന്നാണ്ട് പോകും. നേരെ മറിച്ച് ആ ഇരുത്തത്തിൽ വിഷയം മരണം, ഖബർ, അള്ളാഹ്, മഹ്ശർ, മദീന, മുത്തുനബി, ഹദീസ് ഇതൊക്കെ ആകുമ്പോ ഈമാൻ ഇങ്ങനെ റേഞ്ച് ഇങ്ങനെ കൂടിയാണ്ടിരിക്കും. ഇജ്ലിസ് ബിന നോമിൻ സാ, ഒന്നിരിക്കും, നമ്മൾ ഈമാൻ വർദ്ധിപ്പിക്കുക. ഈ ഇരുത്തൊക്കെ അള്ളാഹു തആല അങ്ങനെ ആക്കി തരട്ടെ, അള്ളാഹു തആല അങ്ങനെ ആക്കി തരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. നമ്മളെ ഒരു യൂസുഫ് എന്നുള്ള സഹോദരൻ, മൂപ്പരല്ല കേട്ടോ, നിങ്ങളെ മൂപ്പര കുടുംബക്കാരനാണ്, വെന്റിലേറ്ററിലാണെന്ന് കേട്ടു, ആക്സിഡന്റ് ആയിട്ട്. അള്ളാഹു തആല അവർക്ക് സലാമത്ത് ചെയ്ത് കൊടുക്കട്ടെ. ഇന്നലെ മിഞ്ഞാന്ന് ദ്വാരക്കാൻ പറഞ്ഞു മറന്നുപോയതാണ്. അതുപോലെ നമ്മളെ പിന്നെ മമ്മൂട്ടിയാക്കാന്റെ ഭാര്യ, ഞാൻ എപ്പോഴും ദ്വാരക്കൽ കണ്ണൊന്ന് തുറന്നു കൊടുക്കണേന്നാ. അപ്പൊ കണ്ണ് തുറന്നിട്ടുണ്ട്, സംസാരം തുടങ്ങിയിട്ടില്ലല്ലേ. ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഇനി രണ്ടാമത് നമ്മൾ അങ്ങനെയും ദ്വാരക്കാം, അള്ളാഹു തആല സംസാരിപ്പിക്കട്ടെ. അദ്ദേഹം എന്നോട് പലപ്പോഴും പറഞ്ഞു, എനിക്കൊന്നും ആകലില്ല, കണ്ണൊന്ന് തുറന്നാൽ മതി എന്നാണ്. കണ്ണ് തുറന്നപ്പോ അങ്ങനെ തന്നെയല്ലോ, സ്വന്തം ഭാര്യയല്ല കിടക്കണ, എത്ര ദിവസമായി സാരില്ല. അള്ളാന്റെ ഓരോ പരീക്ഷണങ്ങളാണ്. പരീക്ഷണങ്ങളിൽ അതിജയിച്ചാൽ ദർജാണ്ട് കൂടും. അള്ളാഹു തആല അതിനെ ക്ഷമിച്ച് അതിജയിക്കാനുള്ള ഒരു കരുത്ത് അദ്ദേഹത്തിനും കുടുംബത്തിനൊക്കെ പ്രദാനം ചെയ്യട്ടെ. അവർക്ക് അള്ളാഹു തആല സംസാരശേഷി തിരിച്ചു കൊടുക്കട്ടെ. പെട്ടെന്ന് രോഗങ്ങളൊക്കെ അള്ളാഹു തആല മാറ്റി കൊടുക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മളൊരു സന്തോഷ വിവരം നിങ്ങളെല്ലാവരെയും പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇവിടെ എഴുന്നേറ്റ് നിന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല മാതൃകാ മുദരിസായി പാണക്കാട് PMSA Pookoya Thangal നാമോദയത്തിൽ നൽകുന്ന അവാർഡിന് അർഹനായിട്ടുണ്ട് എന്ന വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി. നമുക്കൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് നമ്മളതിൻ്റെ അനുഭവസ്ഥരാണ്. മാതൃകാപരമായി ഒട്ടനവധി അനുഭവങ്ങൾ അദ്ദേഹത്തിലൂടെ നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ. പക്ഷെ അതിലൊക്കെ ഉപരി നമ്മളെല്ലാവരും അറിയാത്ത ഒട്ടനവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത് വ്യക്തിത്വം കൂടിയാണ് ഉസ്താദ് അവർ. പക്ഷേ ഞാൻ മരക്കാർ ഉസ്താദ് ഒരിക്കൽ 15 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കുക. ഉസ്താദ് എൻ്റെ കൂടെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോൾ റഹ്മാൻ ഉസ്താദ് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഉസ്താദ് ഇരിക്കുമ്പോൾ തന്നെ അത് പറയുമ്പോൾ വിഷമമുണ്ടെന്നാലും നമ്മളെ സന്തോഷം നമുക്ക് പങ്കുവെക്കണമല്ലോ. അപ്പോൾ മരക്കാർ ഉസ്താദ് ഞാനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു പിന്നെ ഒരു ഉസ്താദ് വേറെയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദ് പറയാണ്, ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എവിടുന്നാണ് അദ്ദേഹത്തിന് അടിത്തട്ടിൽ നിന്ന് അദ്ദേഹം ഈ കൊണ്ടുവരുന്നതിനെ കുറിച്ചൊരു ഉപമ പറയുകയാണ്. അത് ഞാനപ്പോൾ എനിക്ക് തോന്നിയത് ആഴക്കടലിൽ നിന്ന് മുത്തിനെ, അതായത് മുത്തുകളെ അടിത്തട്ടിൽ നിന്ന് വാരിയെടുത്ത് പ്രസരണം ചെയ്യാൻ കഴിവുള്ള, അതായത് നമുക്കൊക്കെ അറിവിനെ ഒരു കടലിൻ്റെ ആഴക്കടലിൽ നിന്ന് വാരിയെടുത്ത് നമുക്കൊക്കെ വിതരണം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രഗത്ഭനായ വാഗ്മിയും അറിവും സമ്പാദിച്ചിട്ടുള്ള, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ലഭിച്ചിട്ടുള്ള ഒരു പണ്ഡിതനാണ് എന്ന് 15 വർഷങ്ങൾക്ക് മുമ്പ് മരക്കാർ ഉസ്താദിൻ്റെ കൂടെ കേൾക്കാൻ അനുഭവസ്ഥനായ ഒരു വ്യക്തി കൂടി. അന്നത്തെ ഒരു ചിന്തയായിരിക്കാം ഒരു പക്ഷേ എനിക്കൊക്കെ അന്ന് തോന്നിയൊരു തോന്നൽ, നമുക്കൊക്കെ ഇങ്ങനെയുള്ള ആളുകളെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും അത് നമുക്ക് 2023 അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് നമ്മളെ പള്ളിയിൽ ലഭിച്ചത്. അപ്പം അതിനൊക്കെ അള്ളാഹുവിന് നമ്മൾ നന്ദി പറയേണ്ടതോടൊപ്പം തന്നെ ഉസ്താദിന് ഇങ്ങനെ കിട്ടിയ ഒരു അംഗീകാരത്തെ നമുക്ക് ആണ് ഏറ്റവും കൂടുതൽ അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കേണ്ടതും, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വലിയൊരു അംഗീകാരം നമുക്ക് കൊടുക്കേണ്ടത്. നമ്മുടെ മനസ്സിനുള്ളിലുണ്ടെങ്കിലും അത് മറ്റുള്ളവർ വന്ന് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമുക്കും കൊടുക്കേണ്ടത്. അപ്പം അതിൻ്റെ ഭാഗമായി ഇന്ന് ജില്ലാ കമ്മിറ്റി വിളിച്ചു ചേർത്ത ഒരു സ്വാഗത സംഘം, അതിൻ്റെ പരിപാടിയുടെ സ്വാഗത സംഘം രൂപീകരിക്കുന്ന യോഗം നമ്മളെ മദ്രസയിൽ വെച്ച് നടക്കുകയാണ്. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണത് നടക്കുന്നത്. പങ്കെടുക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളും അതിൽ പങ്കെടുക്കണം. കാരണം ജില്ലാ കമ്മിറ്റി നേതാക്കന്മാരും പണ്ഡിതന്മാരും ഉസ്താദ്മാരൊക്കെ വരുന്ന, സയ്യിദന്മാരൊക്കെ വരുന്ന ഒരു പരിപാടിയാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ ഉസ്താദിൻ്റെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ അവാർഡ് ദാന ചടങ്ങ് വമ്പിച്ച പരിപാടിയാക്കി മാറ്റാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണ സഹായം ഉണ്ടാവണം. അള്ളാഹു ഇതിലേറെ അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ നമുക്കൊക്കെ അതിൻ്റെ അനുഗ്രഹം ചൊരിഞ്ഞു കിട്ടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഇന്നൊരു സ്വാഗത കമ്മിറ്റി രൂപീകരണം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അത് അവാർഡ് ദാന പരിപാടിയുടെ സ്വാഗത കമ്മിറ്റി മാത്രമല്ല, ജിഫ്രി തങ്ങൾ അടുത്ത 23-ാം തീയതി തിരൂര് അദ്ദേഹത്തിൻ്റെ ശതാബ്ദി യാത്രയുടെ ഒരു സമ്മേളനമാണ്, അതിൻ്റെയും കൂടിയാണ്. അവനി അവിടെ വന്നിട്ട് ഇതും കൂടി ഉണ്ടാവും. അതിന് പറ്റുന്ന ആഗ്രഹമുള്ള ആളുകൾ മാത്രം പങ്കെടുത്താൽ മതി. അതോടുകൂടി ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച വലിയ വലിയ നേതാക്കൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളെ യോഗത്തിൽ ഒരഭിപ്രായത്യസമില്ലാതെ ഒറ്റ പേര് മാത്രമാണ് മുഴങ്ങിയത്, നിങ്ങളെ പേരാണ്. അതുകൊണ്ട് പൂക്കോയ തങ്ങൾ അവാർഡ് നിങ്ങൾക്കാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പൊ പറയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിന് അർഹനാണോന്ന് എത്ര ചിന്തിച്ചിട്ട് എനിക്ക് പിടുത്തം കിട്ടില്ല. അങ്ങനെ ഞാൻ ഉസ്താദിനെ വിളിച്ചു, അങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എനിക്ക് പൊതുവെ ആ രീതിയൊന്നും അത്ര താല്പര്യമുള്ള ആളല്ല. ഉസ്താദ് പറഞ്ഞു അതൊരിക്കലും തടുക്കാൻ പാടില്ല, അത് തീർച്ചയായിട്ടും വാങ്ങണ്ടാണെന്ന് ഉസ്താദ് കൂടി പറഞ്ഞപ്പോഴാണ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ സ്വപ്നയെ ഊഹിക്കാത്ത ചില സംഗതികൾ നമ്മളെ തേടി ഇങ്ങോട്ട് എത്തുമ്പോൾ പിന്നെ ഞാനിപ്പോൾ അർഹതനാണോ അല്ലേന്നോ ഞാൻ കൂടുതൽ ചിന്തിച്ചിട്ടില്ല, എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന രീതിയിൽ വഴങ്ങിക്കൊടുത്താണ്. നമ്മളെത്ര വേണ്ടാന്ന് വെച്ചാൽ അവർ വലിയ സമ്മേളനം വെക്കും. അത് അടുത്ത ഡിസംബർ 16-ാം തീയതി ആണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ പറഞ്ഞിരുന്നു. അന്നാണ് പൂക്കോത്തങ്ങൾ വഫാത്തായ ദിവസം. അന്ന് തന്നെ തരാനാണ് അവാർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ മനസ്സിലിപ്പോൾ ഇങ്ങനെ ഉണ്ടാവും ഒരു 50 ലക്ഷം ഉറുപ്പ്യ ആയിരിക്കും. അതൊന്നുമല്ല, ഒരു സർട്ടിഫിക്കറ്റാണ്, വേറൊന്നുമല്ല. അത് മതി നമുക്കത് വലിയ ആണല്ലോ. അല്ല ഇനി വേറെ തെറ്റിദ്ധരിച്ചിട്ട് പോയിട്ട് കൊട്ടിപ്പാടി നടക്കണ്ടെന്ന് പറയാം. അതൊരു സർട്ടിഫിക്കറ്റാണ്, വാല്യമുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. പിന്നെ പേടി എന്നാൽ നല്ല തണുപ്പൊക്കെ ഉള്ള സമയമല്ലേ, മനുഷ്യന് ഷാളും പോച്ചു വരും വേറെ. പക്ഷെ അതൊരു അംഗീകാരമാണ്, അതാണ്. അപ്പൊ നമ്മൾ പിന്നെ അത് തടുത്തില്ല, അൽഹംദുലില്ലാ. അംഗീകാരങ്ങളൊക്കെ നമ്മളെ സ്വപ്നയെ കൊതിക്കാത്തത് ഇങ്ങോട്ട് വരുമ്പോൾ അള്ളാന്റെ പണിയാണല്ലോ. അവിടെ പിന്നെ നമ്മൾ താഴ്മ ചമഞ്ഞിട്ട് തടുക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ആയിക്കോട്ടെ എന്ന് കരുതിയാണ്. ഏതായാലും അള്ളാഹു സ്വർഗീയ അവാർഡിനുള്ള കാരണമായി അതൊക്കെ അള്ളാഹു താല വിജയിപ്പിക്കട്ടെ. അള്ളാഹു താല യൂസുഫ് എന്ന സഹോദരൻ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞു. അള്ളാഹു താല സലാമത്തിന് വഴി തുറന്നു കൊടുക്കട്ടെ. ഇന്ന് സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് ചെറിയ ദുആ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വറഹ്മതിക യാ അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين.